മേഘമല യാത്ര പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പ്ലീസ് സേവ് this video. കമ്പം ചുരമിറങ്ങി ചിന്നമന്നൂരിലെത്തിയതിനു ശേഷം 40 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മൾ മേഘമലയിലെത്തുന്നത്. ചെക്ക് പോസ്റ്റിലെ പരിശോധനയ്ക്ക് ശേഷം ഏകദേശം 18 ഹെയർ പിൻ ബെൻഡുകൾ കയറിയാണ് നമ്മൾ മേഘമലയിലെത്തുന്നത്. ഒറ്റപ്പെട്ട വഴികളാണ്, എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഈ പോകുന്ന വഴിയിൽ നമുക്ക് താഴെ ചിന്നമന്നൂരും ദൂരെ കമ്പവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൂരെ തേയിലത്തോട്ടത്തിൽ കാട്ടുപോത്തുകൾ അലയുന്നത് കാണാൻ സാധിച്ചു. എല്ലാത്തരം വന്യമൃഗങ്ങളും മേഘമലയിലുള്ളത് കൊണ്ട് തന്നെ യാത്ര അനുവദനീയമല്ല. ഇനി മേഘമലയിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പെട്രോൾ പമ്പ്, ATM എന്നീ സൗകര്യങ്ങൾ മേഘമലയിലില്ല. BSNL മാത്രമാണ് ഇവിടെ റേഞ്ച് ഉള്ളത്. അതുകൊണ്ട് ഗൂഗിൾ പേ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമല്ല. ഏകദേശം 40 കിലോമീറ്റർ ദൂരെയുള്ള ചിന്നമന്നൂരാണ് അടുത്ത ടൗൺ. പരിമിതമായ താമസ സൗകര്യമാണ് മേഘമലയിലുള്ളത്. ഞങ്ങൾ താമസിച്ച പഞ്ചായത്ത് ഗസ്റ്റ് ഹൗസിലായിരുന്നു. 2 പേർക്കുള്ള ഈ റൂമിന് അവർ ഈടാക്കിയത് 1200 രൂപകളായിരുന്നു. ഗസ്റ്റ് ഹൗസിന് തൊട്ട് താഴെയുള്ള ക്യാൻറ്റീനിൽ നമുക്ക് മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾക്കുള്ള ഭക്ഷണവും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. മേഘമലയിൽ റൂം ലഭിക്കുന്നതിനായിട്ട് സെൽവണ്ണിന്റെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ അത് നിങ്ങൾക്ക് റൂം അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ്.